ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 12-ാമത്തെ അധ്യായം രണ്ടാമത്തെ ഭാഗം പരീക്ഷിത് ജന്മം പറയണു. സൂത ഉവാച. ഓം അപീപലധർമ്മരാജ പിതൃവത് രഞ്ജയൻ പ്രജാ നിസ്പൃഹ സർവകാമേഭ്യ കൃഷ്ണപാദ അനുസേവയാ. കൃഷ്ണപാദ അനുസേവയ, ശ്രീകൃഷ്ണന്റെ പാദത്തെ, പാദസേവ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, തുടർച്ചയായിട്ട് ചെയ്യണം. അത് ചെയ്യുന്നതായിട്ടുള്ള സർവകാമേഭ്യ എല്ലാ കാമങ്ങൾ ആഗ്രഹങ്ങളിൽ നിന്നും നിസ്പൃഹ, അത് വേണ്ട, ആഗ്രഹങ്ങളൊന്നും വേണ്ട, മോചനം നേടി എന്നർത്ഥം. സർവകാമേഭ്യ നിസ്പൃഹ, കാമം ആഗ്രഹമാണ്, സ്പൃഹം ആഗ്രഹമാണ്. അപ്പോൾ രണ്ടും വേണ്ട, ആഗ്രഹങ്ങളിൽ നിന്നും ഒഴിവായി മോചനം നേടി, അതാണ് സർവകാമേഭ്യ നിസ്പൃഹ. നിസ്പൃഹ എന്ന് പറഞ്ഞാൽ തന്നെ മതി, പിന്നെ സർവകാമേഭ്യ എന്ന് വേണമെന്നില്ല. എങ്കിലും ഒന്ന് ഊന്നി പറഞ്ഞു, ഒരാഗ്രഹവും വേണ്ട, ദേഹത്തിന്റെയും മനസ്സിന്റെയും രണ്ടും ഉപേക്ഷിക്കണം, പ്രാകൃതികം വേണ്ട എന്ന് സാരം. അതാണ്. അങ്ങനെ ധർമ്മരാജ ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ പ്രജാഹ പ്രജകളെ പിതൃവത് അച്ഛനെ പോലെ രഞ്ജയൻ സന്തോഷിപ്പിച്ചുകൊണ്ട്. രാജാവ് എപ്പോഴും രഞ്ജിപ്പിക്കുന്നവനാണ്, സന്തോഷിപ്പിക്കുന്നവനാണ്. രാജാവ് അച്ഛനായിട്ട് വേണം പ്രജകളെ കാണാനായിട്ട്. അപ്പോൾ അച്ഛനും രാജാവിനെ പോലെ ആവണം. ഇന്ന് അച്ഛന്മാര് രാജാവിനെ പോലെയല്ല. അച്ഛൻ എപ്പോഴും കുട്ടികളെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ അച്ഛനും മകനും തമ്മിൽ ഭാഗം വെക്കേണ്ടി വരില്ല. ശ്രോതാവും വക്താവുമായിട്ട് രണ്ടുപേരും ഒരേ മനസ്സോട് കൂടിയിട്ട് ജീവിക്കണം ഒരേ സ്ഥലത്ത്. അതില്ല, രണ്ടുപേർക്കും രണ്ട് ജനറേഷൻ ഗ്യാപ്പ്. നമ്മളതിനെ അംഗീകരിച്ചവരാ. ജനറേഷൻ ഗ്യാപ്പ് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണ്ട. എങ്ങനെ അംഗീകരിക്കേണ്ടാത്തത്? പാരമ്പര്യ രീതിക്കനുസരിച്ച് ഒരു ഫ്ലോ ഉണ്ട്, ആ ഫ്ലോയ്ക്ക് മാറ്റം വരരുത്. ആധുനിക ശാസ്ത്രം, പുതിയ പുതിയ സൗകര്യങ്ങൾ, അതിനെ ഉപയോഗിക്കുകയും വേണം. എന്നാൽ പരമ്പര നമ്മൾ വിടാനും പാടില്ല. പാരമ്പര്യത്തിനൊരു പ്രത്യേക പദവിയുണ്ട്. അത് കുലത്തിന്റെ ധർമ്മം, അതേപോലെ ഈശ്വരപ്രാപ്തി, ജ്ഞാനത്തെ പകർന്നു കൊടുക്കൽ, ഇത് വളരെ പ്രധാന. അപ്പോൾ അതുള്ളവർക്ക് ഈ രഞ്ജിപ്പിക്കുക എന്ന ഭാവത്തിൽ എന്നും ജീവിക്കാൻ സാധിക്കും. അത് അച്ഛനായിട്ട് യുധിഷ്ഠിരൻ ചെയ്തു, രാജാവായിട്ടും യുധിഷ്ഠിരൻ ചെയ്തു. അങ്ങനെ ധർമ്മപുത്രനായിട്ടുള്ള, ധർമ്മന്റെ പുത്രനുമാണ്, അജാതശത്രുവാണ്, അതേപോലെ ധർമ്മം പരിപാലിക്കുന്നവനാണ്, സ്വയം ശീലമായിട്ട് ചെയ്യുന്നവനാണ്. അങ്ങനെയുള്ള അദ്ദേഹം അച്ഛനെ പോലെ രഞ്ജിപ്പിച്ചുകൊണ്ട് ആ പ്രജകളെ മുഴുവൻ അപീപലത് പരിപാലിച്ചു. അഷ്ടദിക്പാലകന്മാരുടെ ഒരു ജോലിയാണ് പാലനം ചെയ്യുക. രാജാവിന്റെ ഉത്തരവാദിത്വം അതാണ്, പാലനം ചെയ്യുക. അപ്പോൾ എല്ലാ രക്ഷകളും ചെയ്തു കൊടുക്കേണ്ടത്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കേണ്ടത്, ഇതൊക്കെ രാജാവിന്റെ പണിയാണ്. ടാക്സ് പിരിച്ച് എല്ലാവർക്കുമായിട്ട് തുല്യമായിട്ട് ജനറലായിട്ട് കൊടുക്കേണ്ടത് ആ വഴിക്ക്, പേഴ്സണലായിട്ട് കൊടുക്കേണ്ടത് ആ വഴിക്ക്, പ്രത്യേക സാഹചര്യത്തിൽ അനുവദിക്കേണ്ടത് വേറെ, ഇങ്ങനെയൊക്കെ അനവധി ഗണങ്ങളായിട്ട് തിരിക്കാനുണ്ട് ഈ ടാക്സ് പിരിക്കുന്നത്. ഇപ്പോൾ ജലാശയ നിർമ്മാണം, റോഡുണ്ടാക്കൽ, സത്രം തുടങ്ങിയ ഉണ്ടാക്കൽ, മൃഗങ്ങളെ, ക്രൂരമൃഗങ്ങളെ, അതേപോലെ ഉപദ്രവം ഉണ്ടാക്കുന്ന മൃഗങ്ങളെ വധിക്കൽ, ഇങ്ങനെയൊക്കെ. ഇന്നത്തെ ഈ റോട്ടിലും ഇതൊക്കെ അലഞ്ഞു നടക്കണ നായ്ക്കളെ സംരക്ഷിക്കണമെന്ന് പറയണ നിയമം, ഇത്രയും വലിയൊരു തെറ്റ് വേറെ ഉണ്ടാവും തോന്നുന്നില്ല. പന്നി, നായ, നമ്മളെ ദ്രോഹിക്കുന്നവർ പലരുമുണ്ട്. അതിനൊന്നും ആ കാറ്റഗറി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലിങ്ങനെ അഴിച്ചുവിടണം, അങ്ങനെ ഒരു നിയമം, അത് ചിന്ത പോരായിട്ട് തന്നെയാണ്, സംശയമില്ല. എത്ര കുട്ടികളാ, എത്ര വലിയവർക്കും പറ്റും, എതിർക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ സ്വഭാവം, മൃഗ സ്വഭാവം അതാണ്. അപ്പം അതിനെ അറിഞ്ഞുകൊണ്ട് അതിനെ എവിടേക്കാച്ചാ വിടുക, അത്രയേ ഉള്ളൂ. പുലി കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ല, ആന നാട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ല. അതിന് വേണ്ട സംരക്ഷണം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അതിന്റെ വഴികൾ വേറെ ആലോചിക്കണം എന്നർത്ഥം. അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് വേണമെങ്കിലും അത് ജനോപദ്രവത്തിന് മാറാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ഈ ആനകളെ ദ്രോഹിക്കുന്നത്, മൃഗങ്ങളെ ദ്രോഹിക്കുന്നത്. പശുക്കളായാലും ശരി, പോത്തായാലും ശരി, മൂരിയായാലും ശരി, കോഴിയായാലും ശരി, നമ്മൾ ദ്രോഹിക്കുന്നുണ്ട് പല തരത്തിൽ. അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ചില നിയമങ്ങൾ നമുക്ക് ഇതിങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന് ഭാഗവതന്മാർക്ക് തോന്നാൻ വളരെ എളുപ്പമാണ്, അത്രയേ ഉള്ളൂ. ആ ഒരു ഭാവം ഈ രാജാവ് എന്ന നിലയ്ക്ക് വളരെയധികം മനസ്സിരുത്തിയിട്ടാണ് ചെയ്തത്. അപ്പോൾ രാജാവിന് വരുന്നൊരു ദോഷം, നായാട്ട് അതൊരു ദോഷ, ടാക്സ് പിരിക്കൽ അതൊരു ദോഷ.
തെറ്റ് ചെയ്ത ആളുകളെ ശിക്ഷിക്കല്, അതൊരു ദോഷ. അപ്പം ഇതിനെ പരിഹരിക്കാൻ എല്ലാ ദേവന്മാരും ആ രാജാവിൽ കുടികൊള്ളുന്നു. അതുകൊണ്ട് ഈ കുടികൊള്ളുന്ന അഷ്ടദിക്പാലകന്മാർ തൊട്ടുള്ള ദേവഗണങ്ങളുടെ മുഴുവൻ അധിപതിയായിട്ടുള്ള ഭഗവാൻ ഈ രാജാവിൽ തന്നെ സ്വയമേവ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് ഈ ദോഷത്തെ പരിഹരിക്കാൻ ഈ പാലകന്മാരായിട്ടുള്ള ദേവന്മാരും ഈ ഭഗവാനും എപ്പോഴും ആ രാജാവിനെ എങ്ങനെയൊക്കെയാണോ സഹായിക്കേണ്ടത് അങ്ങനെയൊക്കെ സഹായിക്കുന്ന. അപ്പോൾ അതിന് നിർബന്ധമായിട്ടും രാജാവ് ഉപാസന ചെയ്യണം. അപ്പോൾ രാജാവ് മാത്രം ചെയ്താൽ പോരാ, നമ്മളെല്ലാവരും ഈ ഒരു ഭാവത്തിലാണ് നിൽക്കണം. അതുകൊണ്ട് നമ്മളെല്ലാവരും അത് ചെയ്യണം. ചെയ്യേണ്ട പ്രവർത്തികൾ ചെയ്യുന്നവരെയാണ് പാലകൻ എന്ന് പറയാം. അങ്ങനെ ആ പാലകവൃത്തി നന്നായിട്ട് ചെയ്തു, ആ പീപലത് നന്നായിട്ട് പരിപാലിച്ചു, അതാണ് അപീപലത് ധർമ്മരാജ. ധർമ്മരാജാവായിട്ടുള്ള ധർമ്മദേവന്റെ പുത്രനായിട്ടുള്ള ഈ യുധിഷ്ഠിര മഹാരാജാവ് അജാതശത്രു, ശത്രു ഇല്ല അദ്ദേഹത്തിന്, ഏതാണ്, നന്നായിട്ട് പരിപാലിച്ചു. പിതൃവത് രഞ്ജയൻ പ്രജാഹ, പ്രജകളെ അച്ഛൻ എന്ന നിലയ്ക്ക്, അച്ഛൻ പുത്രന്മാരെ എങ്ങനെയാണോ കണക്കാക്കുന്നത് അങ്ങനെ സന്തോഷിപ്പിച്ചു. നിസ്പൃഹ, ഒരു ആഗ്രഹവും അദ്ദേഹത്തിനില്ല, പേഴ്സണലായിട്ടൊരു ആഗ്രഹമില്ല എന്ന് സാരം. അതാണ് സർവകാമേഭ്യ, എല്ലാ ആഗ്രഹങ്ങളെയും ഈ പ്രജകൾക്ക് വേണ്ടിയിട്ട് രാജാവ് ചെയ്തു കൊടുക്കുകയും ചെയ്തു. എല്ലാ ആഗ്രഹങ്ങളും പ്രജകൾക്ക് നിറവേറ്റി കൊടുക്കാൻ രാജാവിന് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് രാജാവിന് പ്രജകളെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതെങ്ങനെ ചെയ്തു കൊടുത്തു? കൃഷ്ണപാദ അനുസേവയ, ശ്രീകൃഷ്ണന്റെ പാദങ്ങളെ ആശ്രയിച്ചുകൊണ്ട് സേവിച്ചുകൊണ്ട് ഈ പ്രജകളെ സംരക്ഷിക്കുക എന്ന സർവകാമേഭ്യ അദാത്, എല്ലാ കാമങ്ങളെയും പ്രജകൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തു. എന്നാൽ സർവകാമേഭ്യ നിസ്പൃഹ, രാജാവ് അങ്ങനെയാണ്. അപ്പൊ രാജാവിന് ആഗ്രഹങ്ങളൊന്നും പാടില്ല, പ്രജകൾക്ക് ഇതൊക്കെ ആവാം, അങ്ങനെയാണോ അതിന്റെ ശാസ്ത്രം? അതല്ല. ആഹാര നിഹാര നിദ്ര വിഹാര ചെറിയ മിനിമം നീഡ്സ് ഉണ്ട് നമുക്ക്. ഊണ് കഴിക്കാതിരിക്കാൻ പറ്റില്ല, കിടക്കാതിരിക്കാൻ പറ്റില്ല, കുളിക്കാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ജോലി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിഹാരങ്ങളാണ്. അതിനൊന്നും സ്ഥലമില്ലാതെ കൊണ്ട് പറ്റില്ല. സൗകര്യം, സ്വസ്ഥത, സന്തോഷം, സ്വാതന്ത്ര്യം ഒക്കെ വേണേ. അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതുണ്ടാക്കി കൊടുക്കലാണ് അപ്പോൾ ഈ നായ്ക്കളെ ഇങ്ങനെ വയ്യ, സംശയമില്ല, കാട്ടാനയായാലും പുലിയായാലും വയ്യ. അതൊക്കെ നായാട്ടിൽ പറഞ്ഞാണ്.
അപ്പം ഇങ്ങനെ നന്നായിട്ട് സന്തോഷിപ്പിച്ചു. ഭക്ഷണം, ശുദ്ധമായിട്ടുള്ള ഭക്ഷണം, അതിനൊരു സംവിധാനം വേണം. കൃത്രിമം, അതേപോലെ തന്നെ ഈ ദോഷം ആക്കിയത്, കേടുവരുന്നത്, കേടുവരുത്തിയത്, കേടുവരാതിരിക്കാന്ന് പറഞ്ഞിട്ട് ഈ കെമിക്കൽസ് അടിക്കണതുണ്ടല്ലോ, പച്ചക്കറി ആയാലും ശരി അരിയായാലും ശരി, അതൊരു പ്രശ്നമാണേ, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് ടാക്സ്. കൂടുതൽ ടാക്സ് എടുക്കാൻ പാടില്ല. രാജാക്കന്മാർ 100 റുപ്യ വരുമാനമുള്ള ഒരാളിൽ നിന്ന് 6 റുപ്യയിലധികം ഏത് തരത്തിലായാലും എന്തിനായാലും 6 റുപ്യയിലധികം വാങ്ങാൻ പാടില്ല. അപ്പം നമ്മളൊരു മറ്റേ മരാമത്ത് ചെയ്യുമ്പോൾ സാധനം വാങ്ങണേന് ടാക്സ് കൊടുക്കണം. ഇവിടെ കൊണ്ടുവന്നിട്ട് അത് ഫിറ്റ് ചെയ്താൽ അല്ലെങ്കിൽ അത് മരാമത്ത് കഴിഞ്ഞാൽ അതിനൊരു ടാക്സ് വേണം. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന് ഇപ്പോൾ എത്രയൊരു നിശ്ചിത ശതമാനം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്ര ഒരു സംഖ്യ ഉണ്ട്, ആ സംഖ്യയുടെ മീതെയായി കഴിഞ്ഞാൽ പിന്നെ സൂപ്പർ ടാക്സ് വേണം. അപ്പോൾ ടാക്സുകൾ എന്നുള്ളത് ആരുടേന്നായാലും ശരി ഒരേപോലെ വാങ്ങാവൂ. ധനികനിൽ നിന്നും ഈ ധനമില്ലാത്തവരുടെ നിന്നും ഒരേപോലെ വാങ്ങാവൂ. ധനികനിൽ നിന്ന് സംഭാവനയായിട്ട് സ്വീകരിക്കാം, വാങ്ങുന്ന കണക്ക് തുല്യമായിരിക്കണം. അതാണ് രാജശാസനം. ഇന്നിപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ആസ്പത്രിയിൽ പോയിട്ട് മുറി എടുത്താൽ, റൂം എടുത്താൽ പിന്നെ ഒക്കെ വ്യത്യാസമായി. അതേപോലെ തന്നെ അത് AC room category ഒക്കെ ഉണ്ടായിനെ. അപ്പോൾ AC room എടുത്താൽ നമ്മുടെ മരുന്നിൻ്റെ ബില്ലൊക്കെ വ്യത്യാസം വരും. അതൊക്കെ ഈ ഒരു പാശ്ചാത്യ സംവിധാനം, അത് ശരിയല്ല. അങ്ങനെയൊന്നും ഈ രാജശാസനത്തിനില്ല. അപ്പോൾ സമദൃക്കാണ്, സമഭാവനയാണ്. അത് രാജാക്കന്മാരായാലും അത് ഈശ്വരന്മാരായാലും അത്. മഴ അങ്ങനെ വേറെ വേറെ കൊടുക്കുക അങ്ങനെ പതിവില്ല. വെള്ളപ്പൊക്കം, മറ്റേ ഈ മേഘവിസ്ഫോടനം അതൊക്കെ നടക്കും, അതില്ല എന്ന് പറയണില്ല. ഭൂമി കുലുങ്ങും, സമുദ്രം സുനാമി അടിക്കും, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെയധികം മനസ്സിരുത്തിയാലാണ് രാജഭരണം നേരെയാവുള്ളൂ എന്ന് സാരം. അത് എളുപ്പമല്ല. അപ്പോൾ നിസ്പൃഹ സർവകാമേഭ്യ എന്നുള്ള യോഗ്യത, ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അജാതശത്രു എന്ന ഭാവത്തിൽ ഈ ധർമ്മ രാജാവായിട്ട് മാറാൻ സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ വേണം എന്നതാണ് പുരാണം. ഈ ഒരൊറ്റ ശ്ലോകം മതി. രാജാവ് എങ്ങനെയായിരിക്കണം? പ്രജകൾക്ക് സർവകാമേഭ്യ എന്തിനു വേണ്ടിയിട്ട്? രഞ്ജയൻ എങ്ങനെ വേണം? അച്ഛനെ പോലെ, പിതൃവത് പ്രജാഹ, എല്ലാം അങ്ങനെയാ വേണ്ടത്. അതെങ്ങനെ കൊടുക്കണം? കൃഷ്ണപാദ അനുസേവയ. ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്? അതാണ്. അപ്പോ അപീപലത് ആർക്ക് വേണ്ടിയിട്ടാ ഭരിക്കണത്? ശ്രീകൃഷ്ണന് വേണ്ടിയിട്ടാ ഭരിക്കണത്, എനിക്ക് വേണ്ടിയിട്ടല്ല. അതുകൊണ്ടാണ് ധർമ്മരാജാവ് ആവാൻ സാധിച്ചത്.
അപ്പോൾ അച്ഛനെ പോലെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഈ പ്രജകളെ മുഴുവൻ ധർമ്മരാജാവായിട്ട് നന്നായിട്ട് ഭരിച്ചു, പാലനം ചെയ്തു. ഭരിക്കാച്ചാൽ പാലനം ചെയ്തു, രക്ഷിച്ചു എന്നർത്ഥം. അത് നിസ്പൃഹ ഭാവത്തിലാണ്, ഒന്നും ആഗ്രഹിക്കാത്ത ഭാവത്തിൽ. എല്ലാ ആഗ്രഹങ്ങളെയും സർവകാമേഭ്യ അതാത് പ്രജാഹ, പ്രജകൾക്ക് എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു കൊടുത്തു. അതേപോലെ തന്നെ ഈശ്വര സ്മരണ അവരെ കൊണ്ടും ചെയ്യിച്ചു, രാജാവും ചെയ്തു. കൃഷ്ണപാദ അനുസേവയ. അപ്പൊ ഇത് നമ്മുടെ ശീലമായിട്ട് മാറാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ശ്ലോകം, നാലാമത്തെ ശ്ലോകം രണ്ടാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. അപീബലധർമ്മരാജ പിതൃവദ്രഞ്ജയൻ പ്രജ നിസ്പൃഹ സർവകാമേഭ്യ കൃഷ്ണപാദാനുസേവയ. എല്ലാവരും കേൾക്കണം എന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിമർശനം ആത്മവിമർശനമായിട്ട് ചെയ്യാം. ഈ പറഞ്ഞതിനെയല്ല വിമർശിക്കേണ്ടത്. ഈ പറഞ്ഞത് കേട്ട് എന്നിൽ ഇത് എങ്ങനെ സംഭവിക്കുന്നു, നമ്മുടെ രാജ്യത്ത് എങ്ങനെ സംഭവിക്കുന്നു, അത് സ്വയമേവ വിശകലനം ചെയ്യുക, അതിന്റെ അർത്ഥതലത്തിൽ എത്തുക, അത് സ്വയം ജീവിതത്തിലേക്ക് പകർത്തുക. അതാണ് വേണ്ടത്. ശ്രീഹരി ഗുരുവായൂരപ്പ നാരായണ.